മുൻ എസ് എഫ് ഐ നേതാവ് സിന്ധു ജോയിയുടെ പരാതിയിൽ ക്രൈം നന്ദകുമാറിന് സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യം. ക്രൈം ഓൺലൈൻ ചാനലിലൂടെ പ്രമുഖ വനിതാ രാഷ്ട്രീയ നേതാവ് സിന്ധു ജോയ്ക്കെതിരെ അപകീർത്തികരമായ വീഡിയോ പ്രസിദ്ധീകരിച്ചു എന്നാരോപിച്ച് എടുത്ത കേസിലാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ടി പി നന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജസ്റ്റിസുമാരായ സന്ദീപ് മേത്ത, പ്രസന്ന ബി വരൈല എന്നിവരടങ്ങിയ ബെഞ്ച് കേരള സർക്കാരിനും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും നോട്ടീസ് അയച്ചു. ക്രൈം നന്ദകുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് അഡ്വക്കേറ്റ് അശ്വതിയാണ്. വാദങ്ങൾ പരിഗണിച്ച ബെഞ്ച് അറസ്റ്റുണ്ടായാൽ കോടതി നിർദ്ദേശിച്ച ബോണ്ടിലും ജാമ്യത്തിലും വിചാരണ കോടതി ജാമ്യം നൽകണമെന്ന് കർശനമായി നിർദ്ദേശിച്ചു. കൂടാതെ അന്വേഷണവുമായി സഹകരിക്കാനും നിർദ്ദേശിച്ചു. എസ് എൻ സി ലാവ്ലിൻ അഴിമതി കേസ് പുറത്തു കൊണ്ടുവരികയും ഹൈക്കോടതിയിൽ ഹർജി നൽകി സി ബി ഐ അന്വേഷണം കൊണ്ടുവരികയും ചെയ്ത ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിയാക്കിയതിന്റെ പ്രതികാരം തീർക്കാനായി നിരവധി കള്ളക്കേസുകളാണ് ടി പി നന്ദകുമാറിന്റെ പേരിൽ പോലീസ് ഇതുവരെ എടുത്തിട്ടുള്ളത്. അത്തരത്തിലൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ബാക്കിപത്രം തന്നെയാണ് ഈ കേസും എന്നതിൽ തർക്കമില്ല. ഭാരതീയ ന്യായ സംഹിതയിലെ വ്യവസ്ഥകൾ പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ, പ്രശസ്തിക്ക് ഹാനി വരുത്തുന്നതിനുള്ള ഉദ്ദേശം, ഇലക്ട്രോണിക് മീഡിയയിലൂടെ അശ്ലീല ഉള്ളടക്കം പ്രചരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇലക്ട്രോണിക് രൂപത്തിൽ അശ്ലീല വസ്തുതകൾ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രക്ഷേപണം ചെയ്യുന്നതിനോ ശിക്ഷ നൽകുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ സെക്ഷൻ അറുപത്തിയേഴ് പ്രകാരമായിരുന്നു കേസ്. എന്നാൽ പോലീസ് ആരോപിക്കുന്നത് പോലെ നന്ദകുമാർ പോസ്റ്റ് ചെയ്ത ഒരു യൂട്യൂബ് വീഡിയോയിൽ സിന്ധു ജോയിയുടെ പ്രശസ്തിയെ അപമാനിക്കാനും കളങ്കപ്പെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ള അപകീർത്തികരവും ലൈംഗികപരവുമായി നിറം പിടിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമായ പരാമർശങ്ങൾ ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല എന്ന് കണ്ടെത്തിയ കോടതി നന്ദകുമാറിന് ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. ജൂൺ ഒമ്പതിന് കേരള ഹൈക്കോടതി നന്ദകുമാറിന് മുൻകൂർ ജാമ്യം അനുവദിക്കാൻ വിസമ്മതിക്കുകയും പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. യഥാർത്ഥത്തിൽ ഈ കേസ് ഒരു രാഷ്ട്രീയ പകവീട്ടലാണെന്ന് വ്യക്തമാണ്. അതായത് പരാതിക്കാസ്പദമായ വീഡിയോയിൽ സിന്ധു ജോയിയെ മോശപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും തന്നെ ഇല്ല. കൃത്യമായും ആ video C P I M അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബിയെ കുറിച്ചുള്ളതായിരുന്നു. ടി പി നന്ദകുമാറിനെതിരെ Thiruvananthapuram J F C M കോടതിയിൽ നാനൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി അഞ്ച് എന്ന നമ്പറിൽ ഫയൽ ചെയ്ത കേസിൽ ബേബി അംഗീകരിച്ച രേഖകളും മൊഴികളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ഈ video. S F I state പ്രസിഡന്റായി വളർന്നുകൊണ്ടിരിക്കുന്ന സിന്ധു ജോയിയെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ കാര്യവും ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിൽ പറഞ്ഞിരുന്നു. അത് ഇപ്രകാരമാണ്. എസ് എഫ് ഐയുടെ കേരള പ്രസിഡന്റായി വന്ന തീപ്പൊരി നേതാവായിരുന്നു സിന്ധു ജോയി. എം എ ബേബിയും പഠനങ്ങൾ നടത്താൻ വേണ്ടി ഹൗസ് ബോട്ടുകളിൽ പോകാറുണ്ട്. ഈ കാര്യം എസ് എഫ് ഐയിലെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എറണാകുളത്ത് റിനൈൻസ് ഹോട്ടലിൽ ഇവർ ഒരുമിച്ച് റൂം എടുക്കാൻ പോയതും പത്രക്കാർ വളഞ്ഞതുമായ കാര്യങ്ങൾ ഞാനല്ല പറഞ്ഞത്, കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. ഈ സംഭവങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മന്ത്രി ആയിരിക്കുമ്പോൾ കുസാറ്റിൽ ഒരു പ്രോഗ്രാമിന് വന്ന ഇവർ രണ്ടുപേരും കൂടി മന്ത്രിയാണെന്നുള്ള ബോധം പോലും വിട്ട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നതിന് പകരം റിനൈസൻസ് ഹോട്ടലിൽ താമസിക്കാൻ വന്നതും അവിടെ നിന്നു പത്രക്കാർ വന്നതോടെ രാഖ്യുരാമാനം ഓടിപ്പോയതുമെല്ലാം എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള സിന്ധു ജോയിയെ പാർട്ടി കറിവേപ്പില പോലെ വലിച്ചെറിയുകയായിരുന്നു. അതായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. അതായത് സി പി ഐ എം എന്ന പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ത്യാഗങ്ങൾ സഹിച്ച സിന്ധു ജോയിയെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള എം എ ബേബിയും പാർട്ടിയും തന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു എന്നും എം എ ബേബി പറയുന്നത് പോലെ എല്ലാം പ്രവർത്തിച്ചിട്ടും കൂടെ നിന്നിട്ടും സിന്ധു ജോയിയോട് കാട്ടിയത് നന്ദികേടാണ് എന്നും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പൂർണ്ണമായും സിന്ധു ജോയിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആ വീഡിയോയിൽ അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ നന്ദകുമാർ യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ സിന്ധു ജോയ് തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. അതായത് ഏഷ്യാനെറ്റ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സി പി എം നേതാക്കളിൽ നിന്ന് നേരിട്ട ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളെക്കുറിച്ച് സിന്ധു ജോയ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയതിനെ കുറിച്ചും സി പി ഐ എം നേതാക്കളിൽ നിന്നുണ്ടായ ക്രൂരമായ അനുഭവങ്ങളെക്കുറിച്ചും സിന്ധു ജോയ് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റും ഏറെ ചർച്ചയായതാണ്. ഇതുപോലെ തന്നെ എം എ ബേബിയും സിന്ധു ജോയിയെയും സംബന്ധിച്ച് റിനൈസൻസ് ഹോട്ടലിൽ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായ ജി ശക്തിധരൻ ഒരിക്കൽ തന്റെ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തുകയുണ്ടായി. സിന്ധു ജോയിയെ അഭിസാരികയെ പോലെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞു എന്ന മുൻ മുഖ്യമന്ത്രി സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആയിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പരാമർശവും കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. ഇതൊക്കെ സത്യങ്ങൾ പച്ചയായി നിൽക്കുമ്പോഴും നന്ദകുമാറിനെതിരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള കേസുമായി സിന്ധു ജോയ് അവതരിച്ചതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ പകപോക്കലാണെന്നതിൽ തർക്കവുമില്ല. എന്ത് മോശം കാര്യമാണ് വീഡിയോയിൽ അവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് അവരുടെ പരാതിയിൽ എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ എം എ ബേബിയോടൊപ്പം അദ്ദേഹം വളർത്തിയ പ്രധാന ശിഷ്യ എന്ന നിലയിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയും പഠനക്കളരിയിൽ പങ്കെടുക്കുകയും സമര പോരാട്ട നായികയാവുകയും ചെയ്ത സിന്ധു ജോയിയെ അവസാനം കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്തു എന്നതാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതെങ്ങനെയാണ് സിന്ധു ജോയിയെ അപമാനിക്കലാകുന്നത്? അപ്പോൾ M A Baby C P I M അഖിലേന്ത്യാ സെക്രട്ടറി ആയതോടുകൂടി എം എ ബേബിയുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ബേബിയുടെ താല്പര്യാർത്ഥമാണ് ഇത്തരത്തിലുള്ള ഒരു വ്യാജ പരാതി കൊടുത്തിട്ടുള്ളതെന്ന് സംശയിക്കുന്നതിലും തെറ്റില്ല. ഇതിനു മുമ്പും ടി പി നന്ദകുമാറിനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത ചെയ്തിട്ടുള്ള തെളിവുകൾ നൽകാനുള്ള അവസരം പോലും നിഷേധിച്ച് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അർദ്ധരാത്രി വരെ അന്യായമായി പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി അർദ്ധരാത്രി അഭിഭാഷകനെ പോലും അറിയിക്കാതെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വ്യാജ പരാതിയിന്മേൽ ടി പി നന്ദകുമാറിന്റെ ഓഫീസിനും വീടിനും വൻ പോലീസ് സന്നാഹത്തിൽ റെയ്ഡും ചെയ്ത് കമ്പ്യൂട്ടറുകളും ക്യാമറകളും ഫോണുകളും എ ടി എം കാർഡുകളും മറ്റും വിലപ്പെട്ട രേഖകൾ അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തു. ഓഫീസിന്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കുക എന്നതും സർക്കാരിന്റെ സ്ഥിരം പരിപാടിയാവുകയാണ്. കോവിഡ് കാലത്ത് നടന്ന അതിക്രമങ്ങളെ കുറിച്ച് വാർത്ത ചെയ്തതിന്റെ പേരിൽ നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന നമ്പറിൽ Thiruvananthapuram cyber police T P നന്ദകുമാറിനെതിരെ കേസെടുത്തതിനെ ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചിട്ടുള്ളതാണ്. അപകീർത്തി കേസുകളിൽ കേസെടുക്കാൻ പോലീസിന് അധികാരമില്ല എന്നിരിക്കെയാണ് മന്ത്രി വീണ ജോർജിനെ അപകീർത്തിപ്പെടുത്തി വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നുള്ള കള്ളപ്പരാതിയിൽ I T act അറുപത്തിയേഴ് എ അടക്കം വ്യാജമായി ചേർത്തുകൊണ്ട് പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന നമ്പറിൽ കൊച്ചി സിറ്റി സൈബർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ കേസിൽ ജാമ്യം റദ്ദാക്കാൻ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ നമ്പറുകളിൽ വീണ്ടും രണ്ട് കള്ളക്കേസുകൾ കൂടി കൊടുത്തു. മന്ത്രി വീണ ജോർജിന്റെ കൊട്ടേഷൻ പ്രകാരം മൂന്നംഗ സംഘത്തെ ഓഫീസിൽ തന്ത്രപരമായി ജോലിക്ക് കയറിയ ശേഷം S C S T atrocity നിയമപ്രകാരം വ്യാജമായി കേസെടുപ്പിക്കുകയും മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്തു. ഈ കേസിൽ യാതൊരു തെളിവുകളും ഇല്ല എന്ന് കണ്ടെത്തി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നന്ദകുമാറിന് ജാമ്യം നൽകുകയായിരുന്നു. തനിക്കെതിരെ കള്ളക്കേസെടുത്തതിനെ വീണ ജോർജിനെ ഒന്നാം പ്രതിയാക്കി Ernakulam E T north police സ്റ്റേഷനിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറിൽ കേസെടുത്തിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ തട്ടിപ്പിനെതിരെ വാർത്ത ചെയ്തതിന് കലാപമുണ്ടാക്കുന്നു എന്ന പേരിൽ അഞ്ച് കേസുകളാണ് Kochi city cyber crime police നന്ദകുമാറിനെതിരെ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ കള്ളക്കേസാണെന്ന് കണ്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളതാണ്. ഏഴു വർഷത്തിന് താഴെ ശിക്ഷ കിട്ടുന്ന കേസുകളിൽ സെക്ഷൻ നാൽപ്പത്തിയൊന്ന് പ്രകാരം നോട്ടീസ് നൽകണമെന്ന് ഡി ജി പിയുടെ പ്രത്യേക സർക്കുലർ ഉള്ളപ്പോഴാണ് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സക്കറിയയെയും ടി നന്ദകുമാറിനെതിരെയും തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് ഒരേ വകുപ്പുകൾ പ്രകാരമുള്ള കേസെടുത്തിട്ടുള്ളത്. ഇവ രണ്ടും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിച്ചതിനുള്ള പ്രതികാരത്തിന്റെ ഭാഗമായാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഷർട്ട് ധരിക്കാൻ പോലും അനുവദിക്കാതെ ഷാജൻ സക്കറിയയെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി ഏറെ വിവാദമായി തീർന്നിരുന്നു. അതേപോലെ നന്ദകുമാറിനെയും അറസ്റ്റ് ചെയ്ത് വേട്ടയാടുക എന്ന ഭരണകൂടത്തിന്റെ തന്ത്രമാണ് സുപ്രീം കോടതിയുടെ കൃത്യമായ ഇടപെടലിലൂടെ പൊളിഞ്ഞു വീണത്.